ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു 39 ഇഞ്ച് ബോഡി ചെസ്റ്റ് അളവ് വരുന്ന ഒരു ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ നേരെ പകുതിയായിട്ട് രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ച് ഇതുപോലെ നേരെ പകുതിയായിട്ട് മടക്കി വെച്ച് ഇവിടെ ഒരു ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അത് ആ തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണത്. ഇനി നമ്മുടെ ലെങ്ത്ത് വരുന്നത് ഇറക്കം 15 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 16 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്യുക. നമുക്ക് എത്രയാണോ ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത് അതിനേക്കാൾ 1 ഇഞ്ച് കൂട്ടിയാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നു. ഷോൾഡർ മാർക്ക് വരുന്നത് ചെസ്റ്റ് അളവിൻ്റെ 6-ൽ ഒരു ഭാഗമാണ്. അതായത് 39-ൻ്റെ 6-ലൊരു ഭാഗം 6.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതേ അളവ് തന്നെ നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ രണ്ട് മാർക്കുകളെയും ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരക്കുക. ഇനി നമ്മൾ എത്രയാണോ ഷോൾഡർ കൊടുത്തത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുക. 6.5 ഇഞ്ച് കേട്ടോ. 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നമ്മളൊരു ലൈൻ കൊടുക്കുന്നു. ഈ ഒരു അളവിലാണ് നമ്മുടെ ബോഡി ചെസ്റ്റ് അളവ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവ് 39 ഇഞ്ചാണ് വന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് 43 ഇഞ്ച് കിട്ടും. 43-ൻ്റെ നാലിലൊരു ഭാഗം 10.75. ഈ ഒരു 10.75 നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ബോഡിയിൽ നിന്നെടുത്തുള്ള മെഷർമെൻറ്റിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. 1.25 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി ഇടുപ്പളവ് വരുന്നത് 34 ഇഞ്ചാണ്. 34-ലെ നാലിലൊരു ഭാഗം 8.5 ഇഞ്ച് വരും. അതിൻ്റെ കൂടെ 3/4 ഇഞ്ച് നമുക്ക് ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി. അങ്ങനെ 8.5 3/4 9.25 മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് തയ്യൽ തുമ്പ്. ഈ ഒരു 1.25 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ വരുന്ന തയ്യൽ തുമ്പാണ്. ഈ ഒരു മാർക്കിംഗ് ആണ് നമുക്ക് സ്റ്റിച്ചിന് വേണ്ടി ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് എക്സ്ട്രാ വരുന്ന തയ്യൽ തുമ്പാണ്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഇറക്കം നമ്മൾ എത്രയാണ് മാർക്ക് ചെയ്തത്? 6.5 ഇഞ്ച്. അതിൻ്റെ നേർപകുതി 3.25 മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് നമുക്ക് ഇതുപോലൊന്ന് റൗണ്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് റൗണ്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിനി ആം ഹോൾ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. ഈ ഒരു ആം ഹോൾ റൗണ്ട് നമുക്ക് കിട്ടേണ്ടത് നമുക്ക് 8.75 ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. അത് എങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ആദ്യം മുകളിലൊരു 1/2 ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുന്നു. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ ഈ ഒരു മാർക്ക് ചെയ്ത സ്ഥലത്ത് കറക്റ്റ് നമുക്കിതുപോലെ 8.75 കിട്ടണം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾ ആം ഹോൾ റൗണ്ട് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്കിവിടെ ഈ ഒരു കോണിൽ നിന്ന് വരുന്ന അളവ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമുക്കിവിടെ വന്നിരിക്കുന്നത് 1.5 ഇഞ്ചാണ്. നമ്മൾ സാധാരണയായിട്ട് നമുക്ക് ഈ ഒരു അളവ് നമ്മൾ ചെക്ക് ചെയ്യാറില്ല. ആം ഹോളിൻ്റെ റൗണ്ട് അളവ് നമ്മൾ നേരത്തെ ചെക്ക് ചെയ്ത് കാണിച്ചു തന്നില്ലേ, അതേ രീതിയിൽ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ വരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ 1.5 ഇഞ്ചിൽ വന്നു. ഇനി നമുക്കിവിടെ നെക്കിൻ്റെ വൈഡ്, അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗത്ത് നിന്ന് 1/2 ഇഞ്ച് കുറച്ച് നമ്മളിവിടെ 2.75 മാർക്ക് ചെയ്യുന്നു.
ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് 8 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് അര ഇഞ്ച് ഷോൾഡറിന് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ഈ ഇവിടെ ഒരു 7.75 മാർക്ക് ചെയ്യുന്നു. അതായത് കാലിഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തത്. ഇനി നമ്മളിവിടെ 2.75 ഇവിടെ വൈഡ് മാർക്ക് ചെയ്തു. ഇവിടെ നമ്മളത് 3.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. കണ്ടോ, അര ഇഞ്ച് കൂട്ടി 3.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വരച്ച് ഇവിടെ നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ കാലിഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തത്. അത് നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴേക്കും കറക്റ്റ് അളവായിട്ട് കിട്ടും. ഇനി നമ്മളിവിടെ ഡീപ്പ് നെക്കാണല്ലോ വന്നത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ ഒരു അര ഇഞ്ച് ഷോൾഡർ നമ്മളിവിടെ കുറച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ഒരു ലൈൻ കൊടുക്കുക. ഇനി അതുപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തേക്ക് നമുക്കിവിടെ ഒരു കാലിഞ്ച് നമുക്കൊന്ന് ഷേപ്പ് കൊടുക്കണം. ഇവിടെ ഒരു കാലിഞ്ച് ഷേപ്പ് കൊടുക്കും. ഇനി നമുക്ക് ഇവിടെയാണ് ബാക്ക് ഡാർസ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡാർസിൻ്റെ ഹൈറ്റ് ഉയരം നമുക്ക് വന്നത് 4.25 ഇഞ്ചാണ് നമുക്കിവിടെ ഡാർസിൻ്റെ ഉയരം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമുക്കിവിടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ നിന്ന് ആ ഒരു കറക്റ്റ് മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ നിന്ന് ഈ ഒരു ഷേപ്പ് കണ്ടോ, നമ്മുടെ മാർക്ക് എങ്ങനെയാണോ വരുന്നത് ആ ഒരു കറക്റ്റ് മാർക്കിൽ കൂടി തന്നെ കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഈ ഒരു മാർക്ക് വരെ കട്ട് ചെയ്തു, ഇവിടെ നിന്ന് താഴോട്ട്. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു മാർക്ക് കൊടുക്കണം. കണ്ടോ, അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ക്രോസ് കട്ടിംഗ് ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെച്ച് കൊടുക്കണം. അതായത് ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു കരവശം കണ്ടോ, ഇവിടെ വരുന്ന രീതിയിലാണ് വരുന്നത്. ഇനി അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പാർട്ടിനെ ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കും. ഇതുപോലെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്കിവിടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗവും ഈ ഒരു ബോഡി അളവിൻ്റെ ഭാഗവും കണ്ടോ, നമ്മുടെ കരവശത്തിന് ടച്ച് ചെയ്ത് നിൽക്കുന്നുണ്ടോ, ഇതുപോലെ നിൽക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല ക്രോസോടുകൂടി കട്ട് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തു. ഇനി നമ്മളിവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെയും കാലിഞ്ച്. ഇത് നമുക്ക് ഫ്രണ്ടിൽ ഹൂക്കൊക്കെ വെക്കുന്ന തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. എന്നിട്ട് നമുക്ക് ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ സ്കെയിലിനെ വെച്ചാൽ നമുക്കിവിടെ 3 ഇഞ്ച് കിട്ടണം. അതായത് നമുക്ക് കാലിഞ്ച് ഇപ്പോൾ നമ്മൾ എക്സ്ട്രാ മാർക്ക് ചെയ്തതും അതുപോലെ തന്നെ നമ്മൾ നെക്ക് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ 2.75 വൈഡ് കൊടുത്തിട്ടില്ലേ, ആ ഒരു അളവും കൂടി കൂട്ടി 3 ഇഞ്ചിലാണ് നമുക്ക് മുകൾ ഭാഗത്ത് കിട്ടേണ്ടത്. ഇനി നമ്മൾ ഇതുപോലൊരു ലൈൻ കൊടുക്കും. ഇനി നമുക്കിവിടെ 1.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെയും 1.5 ഇഞ്ച്. എന്നിട്ട് നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കുക.
കേട്ടോ, ബാക്ക് പാർട്ടിനേക്കാൾ ഫ്രണ്ട് പാർട്ട് 1.5 ഇഞ്ച് കൂടുതൽ ഇറക്കി മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇവിടെ ഒരു 3/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു 3/4 ഇഞ്ച് നമുക്ക് ഈ ഒരു ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി നമ്മുടെ ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗത്തിൻ്റെ കൂടെ 3/4 ഇഞ്ച് കൂട്ടിയിട്ടില്ലേ, ആ അളവാണ് നമ്മളവിടെ കുറച്ച് മാർക്ക് ചെയ്തത്. ആ ഒരു മാർക്കിൽ നിന്ന് നമ്മൾ 3 ഇഞ്ച് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്തിന് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു മാർക്കിൽ നിന്നാണ് നമ്മൾ ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ ടച്ച് ചെയ്തൊന്ന് ഇതുപോലെ ഒന്ന് വരക്കണം കേട്ടോ. ഇതുപോലെ വരക്കുന്നു. ഇനി നമുക്കിവിടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് നമ്മളൊരു കാലിഞ്ച് ഷേപ്പ് കൊടുത്തില്ലേ, ആ ഒരളവൊന്ന് കറക്റ്റ് ചെയ്ത് നമ്മൾ ആദ്യം വരച്ച ആ ഒരു രീതിയിലൊന്ന് ഇതുപോലൊരു ലൈൻ കൊടുക്കും. ഇവിടെ ഒരു 1.5 ഇഞ്ച് ഷോൾഡറിന് തയ്യൽ തുമ്പും വിട്ട് നമുക്ക് ഫ്രണ്ട് ഭാഗത്തിൻ്റെ നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. 6.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ 6.25 ഇഞ്ച് കണ്ടോ, കാലിഞ്ച് കുറച്ച് 6.25 മാർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടിന് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ കാലിഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തത്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് ആ ഒരളവ് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇവിടെ നമുക്ക് ആ ഒരു ഫ്രണ്ട് പാർട്ടും അതേ ഷേപ്പ്, ബാക്ക് പാർട്ടിൻ്റെ അതേ ഷേപ്പിനനുസരിച്ച് ഇതുപോലെ കട്ട് ചെയ്യുക. ഇനി നമ്മൾ ഇതുപോലെ കണ്ടോ ഈ മാർക്കിൽ കൂടി കട്ട് ചെയ്തിട്ട് ഇവിടെ നിന്ന് താഴോട്ടേക്ക് കട്ട് ചെയ്ത് ഇവിടെ നമ്മൾ കട്ടിങ് നിർത്തുന്നു. കണ്ടോ, ഇവിടെ കട്ടിങ് നിർത്തുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു മാർക്കും കൂടി കൊടുത്ത് നമുക്ക് ഈ ഒരു ബാക്ക് പാർട്ട് ഇവിടെ നിന്ന് എടുത്ത് മാറ്റണം. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ മുകളിലൊരു 1.5 ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുക. അതിനുശേഷം മെയിൻ ടെക്കിൻ്റെ ഇറക്കം 10.25 ഇഞ്ചാണ് വരുന്നത്. ആ അളവ് നമ്മൾ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുള്ള ടെക്കുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മളിവിടെ 4.25 മാർക്ക് ചെയ്യുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടി 4.25 മാർക്ക് ചെയ്യുന്നു. ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നേരെ കുത്തനെ ഒരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. നമുക്കിവിടെ മെയിൻ ടെക്കിൻ്റെ പോയിന്റിൽ നിന്ന് 3.25 ഇഞ്ചാണ് വരുന്നത്. അതിനുശേഷം വന്നിട്ടുള്ള അളവിൻ്റെ കൂടെ നമുക്കൊരു 3/4 ഇഞ്ച് നമ്മളിവിടെ രണ്ട് ഭാഗത്തും കൂട്ടി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിവിടെ ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. അല്പം 3/4 ഇഞ്ച് കൊടുക്കുമ്പോൾ അല്പം കൂടി ഷേപ്പ് കിട്ടും, അതിനു വേണ്ടിയാണ് അങ്ങനെ കൊടുത്തത്. ഇനി നമുക്കിവിടെ ഈ ഒരു മാർക്കിൽ കൂടി കണ്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയും കേട്ടോ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ നിന്ന് ബാൻഡിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ ബാൻഡ് നമുക്ക് ക്രോസിലാണല്ലോ ഉണ്ടാകുക. അപ്പോൾ നമുക്കത് നേരെയുള്ളൊരു പീസിൽ കട്ട് ചെയ്യണം. അതിനുവേണ്ടി നമ്മളൊരു പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള ആ ഒരു കരവശമാണിത്. അപ്പോൾ ആ ഒരു പീസ് ഇവിടെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മാർക്കിനനുസരിച്ച് ബാൻഡ് കറക്റ്റ് നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. ആ ഒരു മാർക്കിൻ്റെ ഷേപ്പ് ആ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ആ ഒരു ഷേപ്പിൽ കൂടി കണ്ടോ, ഇതുപോലെ കണ്ടോ ആ ഒരു ഷേപ്പിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുത്തുണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റായി കിട്ടണം. ഇനി നമുക്കിവിടെ ഫ്രണ്ട് ഭാഗത്തൊരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് നമുക്ക് തീരെ തയ്ക്കാനുള്ള തയ്യൽ തുമ്പിൻ്റെത്. ഇനി നമുക്ക് അതിനുശേഷം ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കിവിടെ ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് 8.5 ഇഞ്ച് പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും. എന്നിട്ട് ഇതുപോലെ മുകളിലേക്ക് ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരച്ച് ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമുക്കിവിടെ ബാൻഡ് നമുക്ക് കട്ട് ചെയ്ത് കിട്ടി കേട്ടോ. ഇനി നമുക്ക് ഡാർസുകളൊക്കെ മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മളിവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മെയിൻ ടക്കിൻ്റെ ഇറക്കം നമ്മൾ 3 ഇഞ്ചാണ് കൊടുത്തത്. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും അതിൻ്റെ നേർപകുതി 1.5 ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെയും മാർക്ക് ചെയ്യുന്നു കണ്ടോ. ഇനി നമുക്കിവിടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തിന് നമുക്കൊരു 3/4 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം, 3/4 ഇഞ്ച്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ഡാർസിൻ്റെ ആ ഒരു അകലം മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു മാർക്കിലേക്ക് ഇതുപോലൊരു ലൈൻ കൊടുക്കുക. ഇനി നമുക്കിവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് ഈ ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ഇതുപോലെ മാറ്റും കണ്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് രണ്ടാമത്തെ ടക്ക്, അതായത് മെയിൻ ടക്കിൻ്റെ മുകളിലായിട്ടാണ് രണ്ടാമത്തെ ടക്ക് വരുന്നത്. ഇവിടെയാണ് ആ ഒരു മാർക്ക് വരിക. അപ്പോൾ നമുക്കിവിടെ രണ്ടാമത്തെ ടക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗത്ത് ഒരു 1/4 ഇഞ്ച് ഷേപ്പ് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഒരു 1/4 ഇഞ്ചിൻ്റെ പീസ് ഇവിടെ വരെ മാത്രം കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്കിവിടെ ഒരു മാർക്ക് കൊടുത്തു. ഇനി നമുക്ക് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് മുകളിൽ നിന്ന് ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലൊരു കണ്ടോ മാർക്ക് ചെയ്ത് നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ കണ്ടോ ഈ ഒരു മാർക്ക് വരെ കട്ട് മാർക്ക് ചെയ്ത് നമുക്കിത് കറക്റ്റായിട്ട് ആ ഒരു മാർക്കിൽ കൂടി കണ്ടോ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക.
ഇവിടെ
അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്തു. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക്, 3 ടക്കാണ് ഈ ഒരു ബ്ലൗസിന് വരുന്നത്. കക്ഷത്തിൻ്റെ ഭാഗത്ത് വരുന്ന ആ ഒരു ടക്കാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു തോളിൻ്റെ ഭാഗത്തേക്ക് ഈ ഒരു മാർക്ക് ഇതുപോലെ കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ 3 ടക്കുകളും നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പാർട്ടിനെ മാറ്റി വെക്കുന്നു. ഇനി നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഈ ഒരു തുണിയെ നമ്മൾ നേരെ ഇതുപോലെയാണല്ലോ ഉണ്ടാവുക. അതിനെ നമുക്ക് വീണ്ടും ഇതുപോലൊന്ന് നേർപകുതിയായിട്ട് വീണ്ടും ഒന്ന് മടക്കിയെടുക്കുക. രണ്ട് സ്ലീവും നമുക്ക് കൂടെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു അളവൊക്കെ സ്ലീവിൻ്റെ ഇറക്കത്തിൻ്റെ അളവൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ മടക്കിയെടുത്ത് ഇവിടെ ഒരു ലൈൻ കൊടുത്ത് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇവിടെ നമുക്കൊരു 1.25 ഇഞ്ച്, അതായത് കൈയുടെ താവ് വശം നമുക്ക് റൗണ്ട് വശം ഹെമ്മിങ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി കൈയുടെ ലെങ്ത്ത് വന്നത് നമുക്ക് 9.5 ഇഞ്ചാണ്. 9.5യുടെ കൂടെ അര ഇഞ്ച് കൂട്ടി 10 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. അതുപോലെ ഇവിടെ നമുക്ക് 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം.
എന്നിട്ട് നമുക്ക് നേരെ ഒരു ലൈൻ കൊടുക്കുക. ഇനി നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യണം. അതിനുവേണ്ടി നമ്മളിവിടെ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗമാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്, 4 ഇഞ്ച്. ഇവിടെയും മാർക്ക് ചെയ്ത് ഇതുപോലെ ലൈൻ കൊടുക്കുക. ഇനി നമ്മുടെ കക്ഷത്തിൻ്റെ ഭാഗത്ത് വരുന്ന തോൾ വശത്ത് വരുന്ന കൈയുടെ ലൂസ് കൊടുക്കുന്നത് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ക്രോസിലാണ് വെച്ച് മാർക്ക് ചെയ്യുന്നത്. അത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 4-ലൊരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചാൽ കിട്ടുന്ന അളവാണ് നമ്മളിവിടെ ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ 8.75 കാണിച്ചു തന്നില്ലേ, ആ അളവാണ് നമുക്കിവിടെ വരുന്നത്. അതായത് ബോഡി ചെസ്റ്റ് അളവ് നമുക്ക് 39 ഇഞ്ച്, അതിൻ്റെ 4-ലൊരു ഭാഗം നമുക്ക് 9.75, അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചാൽ 8.75. ആ 8.75 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. കൈയുടെ റൗണ്ട് അളവ് 11.5, അപ്പോൾ 5.75 പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് കണ്ടോ. ഇവിടെ മാർക്ക് ചെയ്ത് ഇതുപോലെ വരക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ വരച്ചിട്ട് ഇനി നമ്മുടെ കൈയുടെ ആം ഹോളിൻ്റെ ഭാഗം നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു രീതിയിലാണ് ഷേപ്പ് വരിക. ഇവിടെ നിന്ന് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ആം ഹോളിൻ്റെ ഭാഗം റൗണ്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു റൗണ്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ഒരു അളവ് കിട്ടിയത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 4-ലൊരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ടുള്ള അളവാണ് നമുക്കിവിടെ കിട്ടിയത്. ഇതേ അളവാണ് ആം ഹോളിലും കാണിച്ചു തന്നത്. അപ്പോൾ നമുക്കത് കറക്റ്റ് ആകുമെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് ആദ്യം ഒന്ന് മുകളിലേക്ക് കണ്ടോ, ഇതുപോലെ ഒരു അര ഇഞ്ച് മുകളിലേക്ക് വെച്ച് കൊടുത്ത് സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ഇതുപോലെ പിടിച്ചാൽ നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കും സ്ലീവിൻ്റെ തോൾ വശത്തുള്ള മാർക്കും കണ്ടോ കറക്റ്റ് കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടണം. ഇനി നമ്മളിവിടെ ഈ ഒരു സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നു. ഈ ഒരു മാർക്കിൽ കൂടി കണ്ടോ, ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിവിടെ നിന്ന് കണ്ടോ ഇതുപോലെ സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിവിടെ സ്ലീവിന് ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കണം. അതുപോലെ തന്നെ സെൻറ്റർ ഭാഗത്തും. ഇനി നമ്മുടെ സ്ലീവിനെ ഒന്ന് നിവർത്തി വെക്കും. നിവർത്തി വെച്ചതിന് ശേഷം നമ്മളിവിടെ ഷോൾഡറിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗം വരുന്നില്ലേ, സ്ലീവിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് നമുക്കൊരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ കക്ഷത്തിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗം ആ ഒരു മാർക്കില്ലേ, ആ ഒരു മാർക്കിന് ശേഷം 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഫ്രണ്ട് ഭാഗത്തിന് ഇതുപോലെ ഒരു പീസ് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നു. കേട്ടോ, ഈ ഒരു മാർക്ക് വരെ മാത്രം കേട്ടോ, ഇതുവരെ മാത്രം കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മുടെ സ്ലീവിനെ ഒന്ന് ഇതുപോലെ മടക്കി വെക്കുക. അതിനുശേഷം നമുക്കിവിടെ ബാക്ക് പാർട്ടിൽ നിന്ന് ചെറിയൊരു പീസ് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമ്മളിവിടെ ബ്ലൗസിൻ്റെ കട്ടിങ് പൂർണ്ണമായും കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഫോളോ കൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും.